ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മാറാക്കര പഞ്ചായത്ത് കൺവെൻഷൻ കാടാമ്പുഴ 2 സ്റ്റാർ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. കൺവെൻഷൻ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ എം സ്വരാജ് ഉദ്ഘാടനം ചെയ്തു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മാറാക്കര പഞ്ചായത്ത് കൺവെൻഷൻ കാടാമ്പുഴ 2 സ്റ്റാർ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. ഫിറോസ് പള്ളിമാലിൽ അധ്യക്ഷത വഹിച്ച കൺവെൻഷൻ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ എം സ്വരാജ് ഉദ്ഘാടനം ചെയ്തു.
തെരഞ്ഞെടുപ്പിൽ പതിന്മടങ്ങ് ശോഭയോടെ ആവർത്തിക്കാൻ പോകുന്ന ഒരു വിജയമാണ്, അതിൻ്റെ ഒരു തുടക്കമാണ്. ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സന്ദർഭം ലോകത്തിന്റെ മുഴുവൻ ശ്രദ്ധാകേന്ദ്രമായി കേരളം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. നമ്മളെല്ലായ്പ്പോഴും പറയാറുണ്ട്, ഇന്ത്യക്ക് വഴികാട്ടുന്ന നാടാണ് കേരളം എന്ന്. അത് ഒട്ടും അതിശയോക്തിപരമല്ല, പച്ച പരമാർത്ഥം മാത്രമാണ്. നീതി ആയോഗിന്റെ റിപ്പോർട്ട് പ്രകാരം എല്ലാ രംഗങ്ങളിലും കേരളമാണ് നമ്മുടെ രാജ്യത്തൊന്നാമത്. എന്നാൽ ഇപ്പോൾ രാജ്യത്തിന് വഴികാട്ടുന്നുവെന്ന് മാത്രമല്ല, ലോകത്തിന്റെ തന്നെ ശ്രദ്ധാകേന്ദ്രമായി ഈ കൊച്ചു കേരളം മാറുകയാണ്.
24 വാർഡുകളുടെയും 3 ബ്ലോക്ക് പഞ്ചായത്തുകളുടെയും ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥികളെയും അണിനിരത്തിക്കൊണ്ട് കാടാമ്പുഴ ബസ് സ്റ്റാൻഡിൽ നിന്നും നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത വൻ റാലിയോടുകൂടിയാണ് 2 സ്റ്റാർ ഓഡിറ്റോറിയത്തിൽ വെച്ച് കൺവെൻഷൻ നടന്നത്. കൺവെൻഷനിൽ CPM സംസ്ഥാന കമ്മിറ്റി അംഗം VP Sanu, professor Hussain Randathani, Alavi Kadampuzha തുടങ്ങിയവർ സംസാരിച്ചു.
ആ ഡിവിഷനിലുള്ള ആളല്ല എന്നാണ്. ഏതാണ് ഡിവിഷൻ, ഏതാണ് വാർഡ്, ഏതാണ് ബൂത്ത്, ഏതാണ് അതിര്, അതിരറിയാത്ത ആളുകളായി, ജനത്തെ അറിയാത്ത ആളുകളായി, നാടിനെ അറിയാത്ത ആളുകളായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി മാറി എന്നുള്ളതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതാണ് UDFന്റെ അവസ്ഥ. അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന നമ്മുടെ സജിത ഇവിടെയുണ്ട്, അതുപോലെ തന്നെ ഷെബിൻ ദൂത ഇവിടെയുണ്ട് മത്സരിക്കുന്നുണ്ട്. പല സ്ഥലത്തും ഞാൻ പോയിട്ട് ജില്ലാ പഞ്ചായത്ത്, നിങ്ങളുടെ നിലവിലെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ആരാണ് എന്ന് ചോദിക്കുമ്പോൾ ആർക്കും അറിയില്ല. പക്ഷേ മക്കരപ്പറമ്പ് പോയി ചോദിച്ചപ്പോൾ, കഴിഞ്ഞ ദിവസം കുറുവ ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗങ്ങളിൽ പോയി ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു കൃത്യമായിട്ട് ആരാ, TP Haris ആണ്. എങ്ങനെ ഈ TP ഹാരിസിനെ ആളുകൾക്കറിയാം? TP Haris ജയിലിൽ കിടന്നിട്ടുണ്ട്. എന്തിനാ TP Haris ജയിലിൽ കിടന്ന്? എന്തെങ്കിലും സമരം നടത്തിയിട്ടാണോ? അല്ല, TP Haris അഴിമതി നടത്തിയിട്ടാണ്. TP Haris അഴിമതി നടത്തിയതിന്റെ പേരിലാണ് TP Haris ആളുകൾക്ക് ഇപ്പോഴും അറിയുന്നത്, അല്ലാതെ വികസന പ്രവർത്തനം നടത്തിയിട്ടല്ല.
KP Ramesh ചടങ്ങിൽ സ്വാഗതം പറഞ്ഞു. Media vision news, Kadampuzha.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the wedding mall, Pan Bazaar, Tirur.